ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മാനോഫ്. നമ്മളിപ്പോൾ ലൈവ് കഴിഞ്ഞ് വന്ന് ആകെ ടയേർഡാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കൂടി, നമ്മൾ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നാളെ പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുകൂടി ഒന്ന് ജസ്റ്റ് കണ്ടിട്ടൊന്നും പോവുക, ഇതിൽ കാര്യമായിട്ട് പഠിക്കാനൊന്നുമില്ല, ഒന്ന് കണ്ട് മനസ്സിലാക്കാനുള്ളൂ. ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇപ്പോൾ രാവിലെ ആവും പോസ്റ്റ് ചെയ്യുക. ഞാനിപ്പോൾ നട്ടപ്പാതിരക്ക് വീട്ടിലെത്തിയിട്ടുള്ളൂ, ഇപ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം രാവിലെ ആയിരിക്കും ഇത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് അയച്ചു കൊടുക്കുക കൂട്ടുകാർക്കൊക്കെ കേട്ടോ. ഇതൊന്ന് ചിലപ്പോൾ ഒരു മാർക്കിനോ അല്ലെങ്കിൽ 2 മാർക്കിനെങ്കിലും ഇതൊന്ന് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നാളത്തെ പരീക്ഷയ്ക്ക് നമ്മൾ മോഡൽ എക്സാമിന് വന്നിട്ടില്ലെങ്കിലും നാളത്തെ പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു ടിപ്പണിയോ ലഘുലേഖ എന്തെങ്കിലും പ്രതീക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ജാതിപ്രഥ ബിഷാബ് എന്നുള്ള പേരിലോ, അതല്ലെങ്കിൽ മോർപ്പാലും മിഹിറും തമ്മിലുള്ള സൗഹൃദം, അതുമല്ലെങ്കിൽ നമ്മുടെ ബേലയും സാഹിലും തമ്മിലുള്ള സൗഹൃദം, അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു, അതുപോലെ ലടുക്കാ ലടുക്കി ഭേദഭാവം അല്ലെങ്കിൽ സ്ത്രീ പുരുഷ സമാനത എന്നുള്ളതിന്റെ പേരിലൊരു ടിപ്പണി, അതും അല്ലെങ്കിൽ നമ്മുടെ ഫൂൽദേഹി ത്യോഹാർ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ടിപ്പണി, അല്ലെങ്കിൽ ബാലശ്രം, അതായത് ബാലവേലയെക്കുറിച്ച്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ടിപ്പണിക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ നമ്മൾ പണ്ടേ, അതായത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം അത് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, കുറേ കുട്ടികളൊക്കെ ഇപ്രാവശ്യം കണ്ടിരുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുക. എന്നിട്ട് ആദ്യത്തെ ഒരു സെൻറ്റൻസോ അല്ലെങ്കിൽ 2 സെൻറ്റൻസെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ അത് പഠിച്ചിട്ട് പോവുക. കാരണം ബാക്കിയുള്ള അതിലെ 4 പോയിന്റുകൾ എന്തായാലും നിങ്ങൾക്ക് ക്ലൂ ആയിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ തരും. അപ്പം നിങ്ങളിതിന്റെ സ്റ്റാർട്ടിങ് ഒരു ഹെഡിങ് കൊടുത്തിട്ട് അതിന്റെ സ്റ്റാർട്ടിങ് ഒന്ന് എഴുതുക. ബാക്കിയുള്ളത് പിന്നെ നിങ്ങൾ ആ ക്ലൂ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതിയാൽ മതി. ലാസ്റ്റ് ഒരു ഹേ കട്ടും കാണാണ്ട് എഴുതിയാൽ മതി. 1-2 പ്രാവശ്യം ആ ക്ലൂ തന്നെ അങ്ങോട്ട് തലങ്ങും വിലങ്ങും കണ്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് കിട്ടും. അപ്പോൾ അതിൽ ടെൻഷനൊന്നും അടിക്കേണ്ട അങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ വേറെ ഒന്നുമല്ല, നമുക്ക് 3 കവിതകളുണ്ടല്ലോടാ, അതിൽ ഏതെങ്കിലും ഒരു കവിതയായിരിക്കും നാളെ നിങ്ങൾക്ക് വരിക. അപ്പോൾ ആ കവിതയിൽ നിന്ന് മൊത്തം നമുക്കൊരു 5 മാർക്കിനുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, 5ഓ 7ഓ മാർക്കിന് പ്രതീക്ഷിക്കാം. അതായത് അതിലൊരു ക്വസ്റ്റ്യൻ എന്തായാലും നമ്മുടെ ആസ്വാദന ടിപ്പണിയായിരിക്കും, കവിതയുടെ ആശയം വെച്ചിട്ടൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനായിരിക്കും 4 മാർക്കിന്. അതല്ലാതെ ചിലപ്പോൾ കവിതയിൽ നിന്ന് 2 മാർക്കിന്റെ ക്വസ്റ്റ്യനും അതേപോലെ 1 മാർക്കിന്റെ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത്തരത്തിൽ ടൂട്ടാ പഹിയിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ അക്കാലോ റസ്കെ ബാദിൽ നിന്നും പിന്നെ ബച്ചേ കാമ്പർ ജാരയിൽ നിന്നും സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയിക്കൊണ്ട്, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതിൽ ടൂട്ടാ പഹിയയിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ, മുജെ ഫേങ്കോമത്ത് എന്ന് പറഞ്ഞത് യഹ് കോൻ കഹത്താ, ഇതാരാ പറഞ്ഞത്? നമുക്കറിയാം ടൂട്ടാ പഹിയയിൽ അവിടെ ഈ കവിതയിൽ മുഴുവൻ മേം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ടൂട്ടാ പഹിയാണ്. ടൂട്ടാ പഹിയ പറഞ്ഞാൽ പൊട്ടിയ ചക്രം, അതാണല്ലോ അതിന്റെ ആത്മകഥ പറയുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ ടൂട്ടാ പഹിയ തന്നെയാണ് കേട്ടോ. ബ്രാക്കറ്റിൽ ഓപ്ഷൻ ഉണ്ടാവും, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. പിന്നെ അടുത്തത് വിശേഷണ ശബ്ദം നമുക്കറിയാലോ, വിശേഷണം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൾ തന്ന് വിശേഷണം ചോദിച്ചാൽ ഫസ്റ്റത്തതാണ് അല്ലേ. അപ്പോൾ അവിടെ ദുരൂഹ ചക്രവ്യൂഹം എന്ന് കാണാം, അതിലെ വിശേഷണമാണ് നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ ആൻസർ ദുരൂഹ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനും അത് തന്നെയാണ്, വിശേഷണ ശബ്ദ ചുൻകറിലേക്ക്. പക്ഷേ ഈ മൂന്നാമത്തെ രീതിയിലായിരിക്കും മിക്കവാറും ഇപ്പോൾ നിങ്ങൾക്ക് നാളത്തെ പരീക്ഷയിൽ വരിക. കാരണം മോഡൽ എക്സാമിന് ഈ മോഡലാണ് വന്നത്. 4 വാക്ക് എന്നിട്ട് അതിന് വിശേഷണ ശബ്ദം കണ്ടെത്താനാണ്. അപ്പം ഞാനെപ്പോഴും പറയുന്ന പോലെ ഇന്നലെ ലൈവിലും അതേപോലെ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിശേഷണം എന്ന് പറഞ്ഞാൽ നിറങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ നമ്പർ കൊണ്ടോ അല്ലെങ്കിൽ ആകൃതി കൊണ്ടൊക്കെ ഒരാളെ വിശേഷിപ്പിക്കുക, ഒരു ആളെന്നല്ല ഒരു നൗണിനെ വിശേഷിപ്പിക്കുന്നതിനാണ് വിശേഷണം എന്ന് പറയുക അല്ലേ. അപ്പോൾ ഇവിടെ രഥ് എന്ന് പറഞ്ഞൊരു വാക്ക് വന്നിട്ടുണ്ട്. രഥ് എന്ന് പറഞ്ഞാൽ രഥം എന്നാണ്, അത് വിശേഷണമല്ലല്ലോ. പിന്നെ പഹിയ എന്ന് പറഞ്ഞൊരു വാക്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം ചക്രം എന്നാണ്, അതും വിശേഷണമല്ല. പിന്നെ അഭിമന്യു തന്നിട്ടുണ്ട്, അതൊരാളുടെ പേരാണ്, അതും വിശേഷണമല്ല. പിന്നെ അവിടെ വിശേഷണമായിട്ട് വന്നത് ദുസ്സാഹസിയാണ്, അതിസാഹസികനായ. അഭിമന്യു എന്ന് പറഞ്ഞ നൗണിന് കൊടുത്ത വിശേഷണമല്ലേ ദുസ്സാഹസി അഭിമന്യു അല്ലേ. അപ്പോൾ അതിലെ ദുസ്സാഹസി എന്നുള്ളതാണ് ഇതിലെ വിശേഷണം. ഓക്കെ, അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഇനി അടുത്തത് യഹ് ആശയവാലി പങ്ക്തിയാൻ ചുൻകറിലേക്ക് എന്ന് പറഞ്ഞിട്ട് താഴെ നിങ്ങൾക്കൊരു സെൻറ്റൻസ് തന്നിട്ടുണ്ടാവും. ആ സെൻറ്റൻസിന് അതേ ആശയമുള്ള വരികൾ കവിതയെന്ന് കണ്ടെത്താനാണ്. 2 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് രഥ ടൂട്ട ചക്ര കഹത്തെ ഹെ കി മുജെ ഫേങ്ക്ന നഹി ചാഹിയെ, അതായത് രഥത്തിൻ്റെ പൊട്ടിപ്പോയ ചക്രം, ചക്രം എന്ന് പറഞ്ഞാൽ പഹിയ അല്ലേ, പറഞ്ഞിട്ടുണ്ട് എന്ത്, എന്നെ വലിച്ചെറിയരുത് എന്ന്. അപ്പം ഈ അർത്ഥം വരുന്ന വരികളെന്ന് കണ്ടെത്താനാണ്. അപ്പോൾ നമ്മളെന്താ നോക്കേണ്ടതെന്ന് വിചാരിച്ചാൽ അർത്ഥം അറിയാത്ത കുട്ടികൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വാക്കുകൾ എന്ത് ചെയ്യുന്നുണ്ടോയെന്ന് നമ്മുടെ കവിതയിലുണ്ടോ നോക്കുക. നിങ്ങളാ ഫസ്റ്റത്തെ 2 വരീനെ നോക്ക്, മേ രഥ ടൂട്ടാ ഹുവാ പഹിയാഹും എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം എന്താ പറഞ്ഞത്, ലേക്കിൻ മുജെ ഫേങ്കോമത്ത് എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പം നിങ്ങൾ ആ രണ്ടാമത്തെയും മൂന്നാമത്തെയും വരിയാണ് നിങ്ങൾ എഴുതിയേക്കണ്ടേ, രഥ ടൂട്ടാ ഹുവാ പഹിയാഹും ലേക്കിൻ ഫേങ്കോമത്ത്. അല്ലെങ്കിൽ ഞാൻ 3 വരി എഴുതി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം ലോഹാലേന ക മത്ലബ് ക്യാ ഹെ എന്നാണ്. ലോഹാലേന മത്ലബ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാണ് ചോദിച്ചത്. ലോഹാലേന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചത് സാംന കർണ. ചിലപ്പോൾ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ തരും, അല്ലെങ്കിൽ മനസ്സിലാക്കിക്കോ സാംന കർണ, നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി അതല്ലെങ്കിൽ സാംന കർണ എന്ന വാക്കിൻ്റെ മുഹാവര അല്ലെങ്കിൽ അതിൽ സാംന കർണ എന്ന് പ്രയുക്ത ചെയ്യുന്ന വാക്ക് ഏതാണെന്ന് ചോദിക്കും കവിതയിൽ. അപ്പം ആൻസർ ലോഹാലേന. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചേക്കാം, സാംന കർണ ലോഹാലേന, ലോഹലേന സാംന കർണ, അത് പഠിച്ചാൽ മതി. ഇനി ആറാമത്തെ ചോദ്യം ടൂട്ടാ പഹിയ കിസ്ക പ്രതിനിധി കർത്താഹെ, അതായത് ടൂട്ടാ പഹിയ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് അല്ലെങ്കിൽ എന്തിൻ്റെ പ്രതീകമാണെന്നാണ് ചോദിച്ചത്. ആൻസർ ലഘു മാനവ് അല്ലെങ്കിൽ തുച്ഛ മാനവ് എന്നൊക്കെ പറയും. ഓക്കെ, അല്ലെങ്കിൽ നിമ്ന മാനവ് എന്നൊക്കെ പറയും. ഓക്കെ, സാധാരണ പരീക്ഷയ്ക്ക് വരൽ ലഘു മാനവ് എന്നാണ്, അല്ലെങ്കിൽ ഉപേക്ഷിത മാനവ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പേര് കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് ഓർത്ത് വെക്കുക. അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. ലഘു മാനവ് അല്ലെങ്കിൽ ഉപേക്ഷിത മാനവ് ഓർത്ത് വെച്ചോണ്ട്. ഇനി ഏഴാമത്തത് എന്തായാലും കവിത എന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. കവിയെയും കവിതയും പരിചയപ്പെടുത്തിക്കൊണ്ട് ആശയം തയ്യാറാക്കാൻ 4 മാർക്കിന് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് ടൂട്ടാപ്പഹിയാണ് പരീക്ഷയ്ക്ക് വരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കുക. ബാക്കിയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണേ വരാൻ സാധ്യതയുള്ളൂ കേട്ടോ. ഇനി അടുത്ത കവിത അകാലോറുസ് കെ ബാദാണ്. ഇതിൽ നിന്നാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഒന്നാമത്തത് യഹ് കവിത കിസ് സാമാജിക സമസ്യ കെ ബാരെ മേം കഹത്ത ഹെ, ഏത് സാമൂഹിക പ്രശ്നത്തെയാണ് ഈ കവിത കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചാലും പറയുന്നതെന്ന് നമുക്കറിയാം. അകാൽ അല്ലേ, ക്ഷാമത്തെക്കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ ഇതിൽ നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ആദ്യത്തെ 4 വരികളാണ് അകാലിനെ കുറിച്ച് പറയുന്നത്. അവസാനത്തെ 4 വരികൾ അകാൽ കെ ബാദ് കെ സമയമാണ് കേട്ടോ. അതായത് ക്ഷാമത്തിന് ശേഷമുള്ള സമയമാണ്. അതൊന്ന് ഓർത്ത് വെക്കണം, ചിലപ്പോൾ അങ്ങനെയും ചോദ്യം വരും. ഇനി അടുത്തത് വിശേഷണ ശബ്ദമാണ്. പറഞ്ഞ പോലെ കാനി കുത്തിയ എന്നുള്ളതിലെ വിശേഷണം അറിയാമല്ലോ, കാനിയാണ് അല്ലേ. പിന്നെ അടുത്ത് യഹ് ആശയവാലി പങ്ക്തിയാൻ ചുൻകർലേക്ക് എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ താഴെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഗർക്കെ സബി ജീവജന്തുവും ഖുഷി ഹോഗൈ, വീട്ടിലുള്ള എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കുന്നു എന്ന്. അപ്പോൾ അതിനെ പറയുന്ന അർത്ഥം വരുന്നത് ഏതാണെന്ന് വിചാരിച്ചാൽ ചമക്കുടി ഗർബർക്കി ആങ്കേം കൈ ദിനോങ് പക്കേ ബാദ് എന്നുള്ളത്. അതിൽ ആ ഗർ എന്നുള്ള വാക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഓക്കെ, ആ ഒരു വരിയാണ് കേട്ടോ. ഒരു മാർക്കിനൊക്കെയാണ് ഇങ്ങനെ ഒരു വരി ചോദിക്കുക. അഞ്ചാമത്തെ ചോദ്യം, കവിത കി പഹലി ചാർ പങ്ക്തിയാം കിസ്കെ ബാരെ മേം കഹത്തെ ഹെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അക്കാൽ. ഇനി കാനി കുത്തിയ കിൻകെ പാസ് ഹോത്തി ഹെ, കൈ ഒറ്റക്കണ്ണുള്ള നായ ആരുടെയൊക്കെ അടുത്താണ് ഉറങ്ങുന്നതെന്ന്, ചക്കി ഓർ ചുൽഹ കേട്ടോ. ഇനി ചുൽഹ ഓർ ചക്കി ക്യോൻ ദുഃഖി രഹിയെ, അതായത് അടുപ്പും മരക്കല്ലും എന്തുകൊണ്ടാണ് സങ്കടപ്പെടുന്നത്, എന്തുകൊണ്ട് ഗർമേം കോയി ഭോജൻ നഹി ഹെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ യാതൊരു ഭക്ഷണവും ഇല്ല. ഇസ്ലിയെ അതുകൊണ്ട് ഇൻ ദോനോം അല്ലെങ്കിൽ ചക്കി ഓർ ചൂഹ കെലിയെ കോയി ഉപയോഗ നഹി, അതായത് അടുപ്പിനും അരക്കല്ലിനും അതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. ഇത്ര സിമ്പിളാക്കി എഴുതിയാൽ മതി. അതുകൊണ്ടാണ് വേദുക്കി എന്താ ഇസ്ലിയെ വേദുക്കി രഹിയെ, അല്ലെങ്കിൽ അതൊന്നും എഴുതേണ്ട ആവശ്യമില്ല, ഈ 2 പോയിന്റ് എഴുതിയാൽ മതി. ഗർമേ ഭോജൻ നഹി ഹെ ഇസ്ലിയെ ചക്കി ഓർ ചുൽഹ കോ കോയി ഉപയോഗ നഹി, ഈ ആൻസർ എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്ത് യഹാം ദുഃഖ് കെ അർത്ഥമേം പ്രയുക്ത ശബ്ദ കോൻ ഹെ, ഇങ്ങനെയുള്ള ഒരു കോൻസാ ഹെ, ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ദുഃഖ് എന്നുള്ള വാക്കുണ്ടല്ലോ, ആ വാക്കിന്റെ അതേ അർത്ഥം വരുന്നൊരു വാക്ക് കവിതയിലുണ്ട്, അത് ഏതാണെന്ന് ചോദിച്ചത്. താഴെ നിങ്ങൾക്ക് 4 വാക്ക് തന്നിട്ടുണ്ട്. നമുക്കറിയാം ദുഃഖ് എന്നുള്ളതിന് ഉദാസ് എന്നാണ് വരിക അല്ലേ, അതായത് ചക്കി രഹി ഉദാസ് എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് നമ്മുടെ അരക്കല്ല് സങ്കടപ്പെട്ടിരിക്കുന്നു എന്ന്. ഇനി പിന്നെ ഏഴാമത്തത് കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ്. അപ്പം ഈ കവിത ചിലപ്പം വന്നുകൂടായില്ല, വന്ന് വരികയാണെങ്കിൽ നമ്മുടെ ഉടായ്പകളൊക്കെ ചേർത്തുകൊണ്ട് കവിതയുടെ ആസ്വാദനക്കുറിപ്പുണ്ട് തയ്യാറാക്കുക, പിന്നെ പ്രശ്നമില്ലല്ലോ. അടുത്തത് ബച്ചേ കാമ്പർ ജാരഹയാണ്. കൂടുതൽ പോസിബിലിറ്റി ഉള്ള ഒരു കവിതയാണ്. പക്ഷേ എന്ന് വിചാരിച്ചത് മാത്രം പഠിച്ചു പോകരുത്, മറ്റുള്ള 2 കവിതകളും കൂടി പഠിക്കുക. ഏതാ വരിക നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ബച്ചേ കാമ്പർ ജാരഹേര് കുറച്ച് വലിയ കവിത ആയതുകൊണ്ട് 2 ഭാഗത്തു നിന്നാണ് ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ തുടക്കമാണ്. ബച്ചേ കാമ്പർ കബ് ജാരഹേ എന്നാണ് ചോദിച്ചത്. അതായത് കുട്ടികൾ ജോലിക്ക് എപ്പോഴാണ് പോകുന്നതെന്ന് അറിയാമല്ലോ, സുബഹ് സുബഹ് എന്ന് എഴുതിയാൽ ഒരു മാർക്ക് കിട്ടും. ഇനി അടുത്ത് താഴെ പറയുന്ന ആശയം വരുന്ന വരികൾ എടുത്ത് എഴുതാനാണ്. ബച്ചേ സബേരമേം കാം കേരിയെ ചൽത്തേഹേ, കുട്ടികൾ രാവിലെ ജോലിക്കായി പോകുന്നു. അതിൽ കോരേസെ ടങ്കി സടക് പർ ബച്ചേ കാം പർ ജാരഹേ സുബഹ് സുബഹ് എന്ന് എഴുതി കഴിഞ്ഞാൽ ഉത്തരായി. ആദ്യത്തെ 2 വരി കേട്ടോ. ഇനി അടുത്ത് യേ പങ്ക്തിയാം കി സാമാജിക സമസ്യക്കെ ബാരമേം കഹത്തെ ഹെ, ഈ വരികൾ ഏത് സാമൂഹിക പ്രശ്നമാണ് പറയുന്നത്? ബാലശ്രം, ബാലവേല കേട്ടോ. അപ്പോൾ ഉത്തരം ബാലശ്രം. ഇനി ബാൽമസൂരി എന്ന് എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്ത് ഭയാനക പങ്ക്തി ഇസ്മേ വിശേഷൺ ശബ്ദ കോൻസാ എന്ന്, അതായത് ഭയാനക പങ്ക്തി എന്ന വാക്കിലെ വിശേഷണം ഏതാ? ഭയാനക് അല്ലേ. ഇനി അടുത്തത് കവിയും കവിതയും പരിചയപ്പെടുത്തിക്കൊണ്ട് ടിപ്പണി എഴുതാൻ, ആസ്വാദന കുറിപ്പ് എഴുതാനാണ്. ഓക്കെ, പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം ഇതാണ്, വിശേഷൺ ശബ്ദ പഹചാൻകർ ലിഖേ, അതായത് കാല പഹാഡ് എന്നുള്ളതിലെ വിശേഷണം അറിയാലോ, കാല.
ഇനി അടുത്ത വിശേഷണം നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ പരീക്ഷയ്ക്ക് വന്ന മോഡലാണ്. ബഗീച്ച ദുനിയ ലേക്കിൻ സാരെ, 4 വാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സാരെ മുഴുവൻ എന്നുള്ളതാണ് എന്ത് ഒരു വിശേഷണം. സാരെ മൈതാൻ എന്നൊക്കെ പറയുന്നില്ലേ, മുഴുവൻ മൈതാനം, മൈതാനം എന്നുള്ളതിന് കൊടുത്ത ഒരു വിശേഷണമാണ്. അപ്പോൾ ഇതൊക്കെ ഈ എണ്ണങ്ങളൊക്കെ വിശേഷണമെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത് ആശയവാലി പങ്ക്തിയാം ചുൻകർ ലിഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, അതായത് താഴെ പറയുന്ന അതേ ആശയമുള്ള വരികൾ എടുക്കാനാണ്. വാക്കുകൾ ഇതാണ്: രംഗ് ബിരംഗി കിതാബോം കോത്തെ ഹുഴി ബി ബച്ചെ പഠനെ സെ വഞ്ചിത് ഹേ. അതായത് വർണ്ണപ്പകിട്ടാർന്ന പുസ്തകങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും കുട്ടികൾ പഠനത്തിൽ നിന്ന് വഞ്ചിതരായി മാറുന്നു എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാം രണ്ടാമത്തെയും മൂന്നാമത്തെയും വരികൾ, അതായത് ക്യാ ദീമഗോനെ ഖാലിയാ ഹെ സാരി രംഗ് ബിരംഗെ കിതാബോങ്കോ, ആ രണ്ട് വരികളാണ് എഴുതിയേക്കേണ്ടത്. 2 മാർക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഇതേപോലെ തന്നെ സമാനാശയവാലി പങ്ക്തിയാൻ ചുൻകർ ലിഖ എന്നാണ്. സമയം പങ്ക്തി എന്നല്ല, പങ്ക്തി എന്നാണ് തന്നത്, പങ്ക്തിയാമെന്നല്ല. അപ്പോൾ ഒരു വരിയേ ഉണ്ടാവുള്ളൂ. ചോദ്യം ഇതാണ്: ബച്ചെ ഗേൽനെ സെ അവസർ സെ വഞ്ചിത എന്ന്, കുട്ടികൾ കളിക്കാനുള്ള അവസരം കൊണ്ട് നിഷേധിക്കപ്പെടും, കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ വരിയാണ് എഴുതേണ്ടത്, ക്യാ അന്തരീക്ഷമേ ഗിർഗയ്യ സാരി ഗേന്തേം, എന്താ അന്തരീക്ഷത്തിലേക്ക് എല്ലാ പന്തുകളും വീണു പോയെന്ന്. അതായത് പന്തുകളാണല്ലോ കളിക്കാനുള്ള സാധനങ്ങൾ അല്ലേ. Then അടുത്തത് ടൂട്ടാപ്പോയ ചോദ്യം മാറിപ്പോയതാണ്, ടൂട്ടാപ്പോയത്ത് പ്രിൻറ്റ് ചെയ്ത് മാറിപ്പോയാണ്. പിന്നെ കവിതയും കവിയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് ആശയം എഴുതാനാണ്. അപ്പോൾ പറഞ്ഞ ഹൃദയം തന്നെ. അപ്പോൾ മക്കളെ, ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ലൈവിലും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയിലും ഒക്കെ പറഞ്ഞ പോലെ തന്നെ നാളെ പല ക്വസ്റ്റ്യൻസും ഹിന്ദിയാണ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസും വരും. കാരണം പുറത്തുനിന്നൊക്കെ ചോദ്യം വരാൻ ഓപ്ഷനുള്ളൊരു സബ്ജക്റ്റാണ് ഹിന്ദി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ചോദ്യം വന്നാലും എഴുതാവുന്ന എല്ലാ ഉടായ്പകളും നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ പ്രതീക്ഷിച്ച് അത് കറക്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക. എല്ലാവരും അത് പഠിച്ചിട്ടുണ്ടാവുന്നതാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. ഹിന്ദിയിൽ എങ്ങനെ നിങ്ങൾ എഴുതി കഴിഞ്ഞാലും മാർക്ക് കിട്ടും. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കേണ്ട. അപ്പോൾ നമ്മുടെ ടെക്നിക്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് 100% വിശ്വസിച്ചോ, നന്നായിട്ട് എഴുതുക. ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ പഠിക്കാത്തത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ ക്വസ്റ്റ്യൻസൊന്നും പഠിക്കാൻ കഴിയില്ല. നൂറുകണക്കിന് ഡയറിയും ലെറ്ററും അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞാൽ 3 കവിതയിലെ പട്കഥയുണ്ട്, ടിപ്പണിയുണ്ട്, അതേപോലെ ഒരുപാട് ചാപ്റ്ററുകൾ, ഓരോ ചാപ്റ്ററിലും 4 5 പട്കഥ പഠിക്കാനുണ്ട്. അതൊന്നും ഇപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ കഴിയില്ല. നല്ല പഠിക്കുന്ന കുട്ടികളുണ്ടാവും, പക്ഷേ ഒരു ശരാശരിക്കാരനായ കുട്ടിക്ക് അതൊന്നും എന്തായാലും പഠിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള ടെക്നിക്കുകളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ അതുകൊണ്ട് മക്കൾ ഇതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. എന്നിട്ട് എന്ത് സംഭവിച്ചാലും ഞാൻ മാനു സാറിൻ്റെ ട്രിക്കുകളൊക്കെ ഉപയോഗിക്കും, എനിക്ക് മാർക്ക് കിട്ടുന്നുള്ള വിശ്വാസത്തോടെ ധൈര്യമായിട്ട് പോയിട്ട് പരീക്ഷ എഴുതിക്കോ. ഒരു ക്വസ്റ്റ്യനും നാളെ നിങ്ങളെ പേടിപ്പിക്കില്ല. നിങ്ങൾ പേടിക്കരുത്. ധൈര്യമായിട്ട് എന്താണോ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് അതാണ് ഉത്തരം എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് എഴുതുക. തീർച്ചയായിട്ടും അതിന് മാർക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിലേക്ക് തന്നെ വരണം. കെമിസ്ട്രിയുടെ വീഡിയോകൾ നമ്മുടെ ജാനൻ ടീച്ചർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ MS solution Shuhaib സാറിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ കെമിസ്ട്രിക്ക് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സോഷ്യൽ പൊളിച്ചെടുക്കാനുള്ളതാണ്. അപ്പം പരമാവധി സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലേക്ക് എത്തിച്ചു തരിക. അതേപോലെ തന്നെ ഇത് ഹിന്ദി പരീക്ഷയ്ക്ക് മുമ്പുള്ള എൻ്റെ ഒരു അവസാനത്തെ മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് മക്കൾ കാണുക. ഇനിയിപ്പം വീഡിയോ ഒന്നും സ്പെഷ്യലായിട്ട് ചെയ്യാനെ കൊണ്ട് വയ്യ. ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. ലൈവൊക്കെ കഴിഞ്ഞ് ആകെ ടയേർഡാണ്. പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് തന്നെ ഉണ്ടാവും. എൻ്റെ പ്രാർത്ഥന എപ്പോഴും മക്കളുടെ കൂടെ തന്നെ ഉണ്ടാവും. പരീക്ഷ കഴിയുന്നവരെ, നിങ്ങളുടെ ഫുൾ പരീക്ഷയും കഴിയുന്നവരെ എൻ്റെ മുഴുവൻ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് പരീക്ഷ എഴുതുക. എന്ത് വന്നു കഴിഞ്ഞാലും അതൊന്നും നോക്കണ്ട, കണ്ണടച്ച് എഴുതുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അതാണ് നിങ്ങളുടെ ഉത്തരം. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, നല്ല കോൺഫിഡൻസോടെ പരീക്ഷ എഴുതുക. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, എൻ്റെ പ്രാർത്ഥനയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കെമിസ്ട്രി സോഷ്യലൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. പൊളിച്ചെഴുതി വാടാ മക്കളെ. ഓക്കെ, എല്ലാവർക്കും നന്നായിട്ട് എഴുതാൻ പറ്റും കേട്ടോ. All the best.